നേരെ രാജ്യതലസ്ഥാനത്തേക്ക് പോയാൽ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഇന്ന് രണ്ട് സംസ്ഥാനങ്ങളിൽ തെലങ്കാനയിലും ഒഡീഷയിലും വിവിധ പദ്ധതികളുടെ തറക്കല്ലിടലും ഉദ്ഘാടനം നിർവഹിക്കും. തെലങ്കാനയിലെ സംഗറെഡ്ഡിയിൽ പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പ്രധാനമന്ത്രി ഒഡീഷയിൽ ചന്ദിഖോലയിലെ പൊതുസമ്മേളനത്തിലും പങ്കെടുക്കും. പശ്ചിമ ബംഗാളിലാണ് പ്രധാനമന്ത്രിയുടെ പരിപാടി നിശ്ചയിച്ചിട്ടുള്ള. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും എസ് നന്ദഗോപൻ ചെയ്തിട്ടുണ്ട്. നന്ദഗോപൻ, ഈ പ്രധാനമന്ത്രി കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലുണ്ട്. ഇന്ന് വീണ്ടും ഇപ്പോൾ തെലങ്കാനയിലുണ്ട്. അതിനുശേഷം ഒഡീഷയിലേക്ക് പോകുന്നു. അവിടുന്ന് പശ്ചിമ ബംഗാളിലേക്ക് സന്ദർശനമായി പോകുന്നുണ്ട്. വിവിധ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തപ്പം തിരഞ്ഞെടുപ്പ് റാലിയിലും അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട് അല്ലേ?
ഉമേഷ്, ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് തെലങ്കാനയിലെ സംഗറെഡ്ഡിയിൽ ആറായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ ഒന്നിലധികം വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും അതേപോലെ തന്നെ തറക്കല്ലിടിയിലുമായിരിക്കും പ്രധാനമന്ത്രി നിർവഹിക്കുക. അവിടെ സംഗറെഡ്ഡിയിൽ തന്നെയാണ് പ്രധാനമന്ത്രി ജനങ്ങളെ അഭിസംബോധന ചെയ്യുക. പ്രധാനമായും റോഡ്, റെയിൽ, അതേപോലെ തന്നെ പെട്രോളിയം, പ്രകൃതിവാതകം എന്നിങ്ങനെ ഒന്നിലധികം സുപ്രധാന മേഖലകളിലെ പദ്ധതികൾക്കാണ് പ്രധാനമന്ത്രി ഇന്ന് ഉദ്ഘാടനം നിർവഹിക്കുക. അതേപോലെ തന്നെ മൂന്ന് ദേശീയപാത പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലിടിയിലും പ്രധാനമന്ത്രി നിർവഹിക്കും. കൂടാതെ ആറ് പുതിയ റെയിൽവേ സ്റ്റേഷനുകൾക്ക് റെയിൽവേ സ്റ്റേഷൻ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനവും അതേപോലെ തന്നെ മൗ സനത് നഗർ മൗല അലി റെയിൽവേ പാതയുടെ ഇരട്ടിപ്പിക്കലും വൈദ്യുതീകരണവും അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. ഇത് മൊത്തം ഏതാണ്ട് ഇരുപത്തിരണ്ട് കിലോമീറ്ററുള്ള ഓട്ടോമാറ്റിക് മൾട്ടി മോഡൽ ട്രാൻസ്പോർട്ട് സർവീസിനും അദ്ദേഹം തുടക്കം കുറിക്കും. ഇത് ഫേസ് ടു പദ്ധതി എന്ന നിലയിലാണ് ഇപ്പോൾ നിലവിൽ ഈ automatic multi modal transport service പദ്ധതി തെലങ്കാനയിൽ ഉണ്ട വരുന്നത്. അതേപോലെ തന്നെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അദ്ദേഹം ഒഡീഷയിലാണ് പരിപാടി നിശ്ചയിച്ചിരിക്കുന്നത്. ജാഷ്പൂരിലെ ചന്ദിഖോലയിൽ പത്തൊൻപതിനായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ ഒന്നിലധികം വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും അതേപോലെ തന്നെ തറക്കല്ലിടിയിലുമായിരിക്കും നിർവഹിക്കുക. പ്രകൃതിവാതകം, അതേപോലെ തന്നെ റെയിൽവേ, റോഡ്, ആണവോർജം തുടങ്ങിയ മേഖലകളിലെ പദ്ധതികൾക്കായിരിക്കും പ്രധാനമന്ത്രി ഇന്ന് ഉച്ച കഴിഞ്ഞ് മൂന്ന് മുപ്പതിന് ഒഡീഷയിലെ ജാഷ്പൂരിലെ ചന്ദിഖോയിൽ അദ്ദേഹം ഉദ്ഘാടനം നിർവഹിക്കുക. ശേഷം നാളെയാണ് അദ്ദേഹം പശ്ചിമ ബംഗാളിലേക്ക് എത്തുക. നാളെ അദ്ദേഹം സന്ദേശ് ഖാലി സന്ദർശിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും പ്രധാനമന്ത്രി ഇന്നും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വിവിധ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുമെന്നുള്ളതാണ് ലഭ്യമായ വിവരം. ഉമേഷ്.
എസ് നന്ദഗോപനാണ് ഡൽഹിയിൽ നിന്ന് വിശദവിവരങ്ങൾ പങ്കുവച്ചത്.